നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. കഞ്ചാവ് വിൽപ്പനക്കാരനായ KSRTC കണ്ടക്ടറെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പലയിടങ്ങളിൽ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വന്തം മകളെ പീഡിപ്പിച്ചും പട്ടിണിക്കിട്ടും കൊലപ്പെടുത്തിയ മാതാപിതാക്കളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി മക്ക. നൂറനാട് അമ്പിളി കൊലക്കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. കഞ്ചാവ് വിൽപ്പനക്കാരനായ KSRTC കണ്ടക്ടറെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ഹരിപ്പാട് ഡിപ്പോയിലെ കണ്ടക്ടർ ജിതിനാണ് പിടിയിലായത്.
KSRTC ജീവനക്കാരൻ കഞ്ചാവുമായി പിടിയിൽ. മാവേലിക്കരയിലാണ് സംഭവം. ഭരണിക്കാവ് പള്ളിക്കൽ മുറിയിൽ ജിതിൻ കൃഷ്ണ എന്ന 35-കാരനാണ് പിടിയിലായത്. KSRTC Harippad ഡിപ്പോയിലെ കണ്ടക്ടറാണ് ജിതിൻ കൃഷ്ണ. കഴിഞ്ഞ 15 വർഷമായി ജിതിൻ KSRTCയിൽ കണ്ടക്ടറായി ജോലി ചെയ്യുന്നു. ജിതിൻ കഞ്ചാവ് വിൽപ്പന നടത്തുന്നുവെന്ന രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാസത്തോളം നടത്തിയ നിരീക്ഷണങ്ങൾക്കൊടുവിലാണ് പിടിയിലായത്. പുലർച്ചെ മാവേലിക്കര മൂന്നാംകുറ്റിക്ക് സമീപമുള്ള ആലിൻചുവട് ജംഗ്ഷനിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെയാണ് ഇയാൾ പിടിയിലായത്. 1.25 കിലോ കഞ്ചാവ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. Alappuzha excise special squad circle inspector A സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, Vismaya News.
വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പലയിടങ്ങളിൽ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഫോട്ടോകളും വീഡിയോകളും പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഇയാൾക്കെതിരെ പരാതിയുണ്ട്.
വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ച കേസിലെ പ്രതി റിമാൻഡിലായി. അങ്കമാലി സ്വദേശി വടക്കഞ്ചേരി വീട്ടിൽ അക്ഷയാണ് പോലീസിന്റെ പിടിയിലായത്. പരാതിക്കാരിയെ സ്നേഹം നടിച്ച് സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി പ്രതിയുടെ സുഹൃത്തുക്കളുടെ വാടക വീട്ടിൽ എത്തിച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയും തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകി പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. പീഡനത്തിന്റെ ഫോട്ടോയും വീഡിയോകളും റെക്കോർഡ് ചെയ്ത ശേഷം വീഡിയോകളും ഫോട്ടോകളും ഇന്റർനെറ്റിൽ പോസ്റ്റ് ചെയ്യുമെന്നും വിവാഹം ചെയ്യില്ലെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയുണ്ട്. Kodakara police sub inspector G സുരേഷാണ് പ്രതിയെ പിടികൂടിയത്. News desk, Vismaya News.
സ്വന്തം മകളെ പീഡിപ്പിച്ചും പട്ടിണിക്കിട്ടും കൊലപ്പെടുത്തിയ മാതാപിതാക്കളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി മക്ക. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെയാണ് രക്ഷിതാക്കൾ കൊലപ്പെടുത്തിയത്.
സ്വന്തം മകളെ കൊലപ്പെടുത്തിയ കേസിൽ സൗദി ദമ്പതികൾക്ക് മക്കയിൽ വധശിക്ഷ നടപ്പിലാക്കി. പീഡിപ്പിച്ചും പട്ടിണിക്കിട്ടും തടവിലാക്കിയും ശ്വാസം മുട്ടിച്ചുമാണ് ഇവർ മകളെ കൊലപ്പെടുത്തിയത്. ദൈബ് അല്ലാഹ്, സാറാ ബിൻ എന്നിവരാണ് വധശിക്ഷയ്ക്ക് വിധേയരായത്. മകളുടെ കൊലപാതകത്തെ തുടർന്ന് സുരക്ഷാ അധികാരികൾ അറസ്റ്റ് ചെയ്ത ഇവർക്കെതിരെ തുടരന്വേഷണത്തിൽ കുറ്റം ചെയ്തതായി തെളിഞ്ഞു. മതിയായ തെളിവുകൾ സഹിതം പ്രോസിക്യൂഷന് കൈമാറിയ കേസിൽ കീഴ്ക്കോടതിയും അപ്പീൽ കോടതികളും വധശിക്ഷ വിധിച്ചു. സഹായിക്കാനോ പിന്തുണയ്ക്കാനോ ആരുമില്ലാത്തതും സഹായം അഭ്യർത്ഥിക്കാൻ കഴിയാത്തതുമായ ഒരു പെൺകുട്ടിക്കെതിരായ മാതാപിതാക്കളുടെ കുറ്റകൃത്യത്തിന്റെ ക്രൂരത, വിവിധ സമയങ്ങളിൽ ആവർത്തിച്ചുള്ള പീഡനം, കുറ്റകൃത്യങ്ങളുടെ ആഴമേറിയ സ്വഭാവം തുടങ്ങിയവ കണക്കിലെടുത്താണ് വധശിക്ഷ വിധിക്കുന്നതെന്ന് വിധിന്യായം വ്യക്തമാക്കുന്നു. നിരപരാധികളെ ആക്രമിക്കുകയോ അവരുടെ രക്തം ചിന്തുകയോ അവർക്ക് ജീവിക്കാനും സുരക്ഷിതത്വത്തിനുമുള്ള അവകാശം ലംഘിക്കുകയോ ചെയ്യുന്ന ഏതൊരാൾക്കുമെതിരെ സുരക്ഷ നിലനിർത്തുന്നതിനും നീതി കൈവരിക്കുന്നതിനും ദൈവത്തിന്റെ ന്യായവിധികൾ നടപ്പിലാക്കുന്നതിനുമുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത ആഭ്യന്തര മന്ത്രാലയം എല്ലാവരെയും ഓർമ്മിപ്പിച്ചു. നിയമപരമായ ശിക്ഷ അവരുടെ വിധിയായിരിക്കുമെന്നും അത്തരമൊരു കാര്യം ചെയ്യാൻ ധൈര്യപ്പെടുന്ന ഏതൊരാൾക്കും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. News desk, Vismaya News.
Nooranad അമ്പിളി കൊലക്കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ.
ഭർത്താവിനും കാമുകിക്കുമാണ് കോടതി ശിക്ഷ വിധിച്ചത്.
കാമുകിക്കൊപ്പം ജീവിക്കാൻ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവിനും കൊലപാതകത്തിന് പ്രേരിപ്പിച്ച കാമുകിക്കും ജീവപര്യന്തം തടവും 50,000 രൂപ വീതം പിഴയും ശിക്ഷ. നൂറനാട് ആദർശ് ഭവനിൽ അമ്പിളി കൊല്ലപ്പെട്ട കേസിൽ ഭർത്താവ് സുനിൽകുമാർ, മറ്റപ്പള്ളി സ്വദേശി ശ്രീലത എന്നിവരെ ശിക്ഷിച്ചാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി VG Sreevedi ഉത്തരവിട്ടത്. പിഴത്തുകയായ ലക്ഷം രൂപയിൽ 50,000 രൂപ വീതം അമ്പിളിയുടെയും സുനിൽകുമാറിന്റെയും രണ്ട് മക്കൾക്കും നൽകണം. പിഴ അടച്ചില്ലെങ്കിൽ 6 മാസം വീതം അധിക തടവ് അനുഭവിക്കണം. കുട്ടികൾക്ക് നഷ്ടപരിഹാരം നൽകാൻ ലീഗൽ സർവീസസ് അതോറിറ്റിയോട് കോടതി നിർദ്ദേശിച്ചു. 2018 മെയ് 27-നാണ് അമ്പിളിയെ വീട്ടിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാരും ഭർത്താവും ചേർന്ന് അടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. കഴുത്തിൽ കയർ കുരുങ്ങിയതിലെ അസ്വാഭാവികത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകമാണെന്ന് വ്യക്തമായത്. അമ്പിളിയെ ഒഴിവാക്കിയാൽ ഒരുമിച്ച് ജീവിക്കാമെന്ന ശ്രീലതയുടെ വാഗ്ദാനത്തെ തുടർന്നാണ് പ്രതി കൊല നടത്തിയതെന്ന് കണ്ടെത്തിയതിനാൽ ശ്രീലതയ്ക്കെതിരെ പ്രേരണാക്കുറ്റവും ചുമത്തിയിരുന്നു. നൂറനാട് SI ആയിരുന്ന V ബിജുവാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്ന് 34 സാക്ഷികളെ വിസ്തരിച്ചു. 35 രേഖകളും 8 തൊണ്ടിമുതലുകളും ഹാജരാക്കിയിരുന്നു. കാമുകിയെ സ്വന്തമാക്കാൻ ഭാര്യയെ കൊലപ്പെടുത്തിയ നൂറനാട് സ്വദേശി സുനിൽകുമാറിനെ കുടുക്കിയതും തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുത്തതും പോലീസിന്റെ പഴുതടച്ച അന്വേഷണമായിരുന്നു. ശാസ്ത്രീയ തെളിവുകളോ ദൃക്സാക്ഷികളോ ഇല്ലാതിരുന്ന കേസിൽ സാഹചര്യ തെളിവുകളാണ് പോലീസിന് പിടിവള്ളിയായത്. സുനിൽകുമാറിന്റെ ഭാര്യ അമ്പിളി വീടിനുള്ളിൽ തൂങ്ങി നിൽക്കുന്നതായി സുനിൽകുമാർ തന്നെയാണ് അയൽവാസികളെ അറിയിച്ചത്. എല്ലാവരും ചേർന്ന് അടൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. വിവരമറിഞ്ഞ് നൂറനാട് പോലീസ് അടൂരിലെ ആശുപത്രിയിലെത്തിയപ്പോൾ ഭാര്യയുടെ മൃതദേഹത്തിനരികിൽ ശീതളപാനീയം കുടിക്കുന്ന സുനിൽകുമാറിനെയാണ് കണ്ടത്. അന്നു മുതൽ ഇയാൾ പോലീസ് കസ്റ്റഡിയിലായിരുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞെത്തിയ അമ്പിളിയുടെ മൃതദേഹം കണ്ട് തിരികെ സ്റ്റേഷനിലേക്ക് പോകും വഴി സുനിൽ കഴിക്കാൻ ബിരിയാണി വേണമെന്നാവശ്യപ്പെട്ടതും അസാധാരണമായി. സ്ഥലത്തെത്തിയ പോലീസിനോട് നാട്ടുകാരും മരണത്തിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോലീസ് സർജൻ ഡോക്ടർ കൃഷ്ണനും കൊലപാതക സാധ്യതയിലേക്കുള്ള സൂചന നൽകി. സംശയം ദൂരീകരിക്കാൻ ഡോക്ടർ സംഭവസ്ഥലം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അമ്പിളിയുടെ കഴുത്തിൽ കയർ കെട്ടിയിരുന്ന രീതിയും സംശയത്തിന് ഇട നൽകി. സാധാരണ ആത്മഹത്യ ചെയ്യുമ്പോൾ വീഴുന്ന രീതിയിലുള്ള കുരുക്ക് ആയിരുന്നില്ല മൃതദേഹത്തിൽ കണ്ടത്. മരംവെട്ട് തൊഴിലാളികൾ തടിവെട്ടി വെക്കുന്ന രീതിയിലാണ് അമ്പിളിയുടെ കഴുത്തിൽ കയർ കെട്ടിയിരുന്നത്. സുനിൽ മരം മുറിക്കാൻ പോകാറുണ്ടായിരുന്നുവെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞു. ഇതേ തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നുവെന്ന് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനും കരുനാഗപ്പള്ളി ഇൻസ്പെക്ടറുമായ V Viju പറഞ്ഞു. അമ്പിളിയെ കൊലപ്പെടുത്താൻ സുനിലും ശ്രീലതയും ചേർന്ന് മുൻപും ശ്രമിച്ചിരുന്നതായി സാക്ഷികൾ മൊഴി നൽകിയത് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് സഹായകമായി. PV Santhosh കുമാറായിരുന്നു പബ്ലിക് പ്രോസിക്യൂട്ടർ. 37 സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ വിസ്തരിച്ചത്. 2, 3, 5, 12, 13 സാക്ഷികളുടെ മൊഴികളാണ് നിർണായകമായത്. അമ്പിളിയെ മുറ്റത്തിട്ട് മർദ്ദിച്ച ശേഷം സുനിൽ എടുത്തുകൊണ്ട് അടുക്കളവാതിൽ വഴി വീടിനുള്ളിലേക്ക് പോകുന്നത് കണ്ടെന്ന് അയൽവാസി സോമനും ഭാര്യ വിജയമ്മയും മൊഴി നൽകിയിരുന്നു. സാരി കഴുത്തിൽ കുരുക്കി കൊല്ലാൻ ശ്രമിച്ചതായി അമ്പിളി പറഞ്ഞിട്ടുണ്ടെന്ന അഞ്ചാം സാക്ഷി ഗീതാരാജന്റെ മൊഴിയും നിർണായകമായി. സംഭവം നടന്ന ശേഷം ശ്രീലത ധൃതിയിൽ വീട് പൂട്ടി ഒളിവിൽ പോയെന്ന 12ഉം 13ഉം സാക്ഷികളായ പ്രമോദും ഭാര്യ ബിന്ദുവും മൊഴി നൽകിയിരുന്നു. എത്ര മൂടിവെക്കാൻ ശ്രമിച്ചാലും സത്യമെന്തെങ്കിലും പുറത്തുവരുമെന്നതിന്റെ തെളിവാണ് അമ്പിളി വധക്കേസ് വിധിയെന്നും PV Santhosh പറഞ്ഞു. News desk Vismaya news.
Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.